വാച്ച് ലിസ്റ്റിന്റെ അൻപത്തിമൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായ മൂന്നാഴ്ചത്തെ മുന്നേറ്റത്തിന് ശേഷം ഇക്കഴിഞ്ഞ ആഴ്ചക്കാലയളവിൽ നഷ്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റും നിഫ്റ്റി അറുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റും നഷ്ടം നേരിട്ടു. കഴിഞ്ഞ ആറു മാസത്തിനിടയിലെ ആഴ്ചക്കാലയളവിലെ ഏറ്റവും വലിയ നഷ്ടമാണിത്. ആഗോള ഘടകങ്ങളടക്കമാണ് വിപണിക്ക് തിരിച്ചടിയായത്. U S H one B visa fees കുത്തനെ കൂട്ടിയതും മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതും വിപണിയെ പ്രതികൂലമായി ബാധിച്ചു. വരുന്നയാഴ്ചത്തെ വിപണിയുടെ നീക്കം നിക്ഷേപകർ ഉറ്റുനോക്കുകയാണ്. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ബജാജ് ഫിനാൻസ്, ടാറ്റ സ്റ്റീൽ എന്നിവയാണവ. ആദ്യം ബജാജ് ഫിനാൻസിന്റെ ഫണ്ടമെന്റൽ സൈഡും വിശദമായി അറിയാം. പിന്നെ പ്രകാശ്, ബജാജ് ഫിനാൻസിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ബജാജ് ഫിനാൻസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയാണ്. ഇന്ത്യയിലെ റീറ്റെയിൽ ഒരു ലാൻഡ്സ്കേപ്പ് മാറ്റിമറിച്ചൊരു കമ്പനിയാണ്. പറയുകയാണെങ്കിൽ ഇ എം ഐ കാർഡുകൾ അവതരിപ്പിച്ച് തൊണ്ണൂറുകളുടെ അവസാനം അല്ലെങ്കിൽ രണ്ടായിരത്തികളുടെ തുടക്കത്തിൽ കൺസ്യൂമർ ഡ്യൂറബിൾസ് ഉൽപ്പന്നങ്ങൾ കൂടി ആ ഒരു കൺസ്യൂമർ ലെൻഡിങ് ആരംഭിച്ചതോടെ തന്നെ ഇന്ത്യൻ റീറ്റെയിൽ ആ ഒരു സെക്ടറിൻ്റെ തന്നെ ഒരു ഒരു ഗതി മാറ്റിമറിച്ചൊരു കമ്പനിയാണ്. അത്രത്തോളം പ്രാധാന്യമുള്ള കമ്പനിയാണ്. എൺപത്തേഴിൽ ബജാജ് ഓട്ടോ ഫിനാൻസ് എന്നുള്ള പേരിൽ തുടങ്ങിയ കമ്പനി അവരുടെ ബജാജ് ഗ്രൂപ്പ് കമ്പനികളുടെ two three two wheelers three വീലേഴ്സിന് വേണ്ടിയിട്ട് ഫിനാൻസ് നൽകാൻ വേണ്ടി ആരംഭിച്ചൊരു സ്ഥാപനമാണ്. പിന്നീട് ഡൈവേഴ്സിഫൈ ചെയ്ത് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ തന്നെ I P O നടത്തി. പിന്നെ ക്രമാനുഗതമായി ഈ രണ്ടായിരം അടുപ്പിച്ച് വന്നിട്ട് കൺസ്യൂമർ ലെൻഡിങ് തുടങ്ങി. രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടമായപ്പോഴത്തേക്കും പ്രോപ്പർട്ടി ലോൺസ്, അങ്ങനെ ഓരോരോ മേഖലകളിലേക്കും ഡൈവേഴ്സിഫൈ ചെയ്ത് കൃത്യമായി ഡൈവേഴ്സിഫൈ ചെയ്ത ആ ഒരു ഗ്രോത്ത് നിലനിർത്തി. രണ്ടായിരത്തി പത്തിലാണ് ഈ റീനെയിം ചെയ്യുന്നത്, ബജാജ് ഓട്ടോ ഫിനാൻസ് എന്നുള്ള പേര് മാറ്റി ഇപ്പോഴത്തെ ബജാജ് ഫിനാൻസിലേക്ക് മാറിയത്. ഇപ്പോൾ രണ്ട് സബ് കമ്പനികളുണ്ട്. ബജാജ് ഹൗസിംഗ് പ്രധാനപ്പെട്ട ഈ റീസെൻ്റ്ലി കഴിഞ്ഞ വർഷം ലിസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ എല്ലാ രീതിയിലും നോക്കുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള ബജാജ് ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനികളിലൊന്ന് ആയ ഒരു കമ്പനി കൂടിയാണ് ബജാജ് ഫിനാൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച, ഇപ്പോൾ ഈ ഒരാഴ്ച ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ചത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു തിരിച്ചടിയിൽ മൂന്ന് ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ട് നോക്കുമ്പോൾ വീക്ക്ലി ബേസിലുണ്ടായിരുന്ന ആ ഒരു ഗെയിൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ ഒരു ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തുന്നത്. ഒരു പക്ഷേ ഒരു മാസക്കാലയളവിൽ പന്ത്രണ്ട് ശതമാനവും ഇയർ ടു ഡേറ്റ് ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ നോക്കുമ്പോൾ നാൽപ്പത്തിനാല് ശതമാനത്തോളം ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തൊള്ള ഈ ഒരു വെള്ളിയാഴ്ച തൊള്ള മൂന്ന് ശതമാനത്തോളം തിരിച്ചടി നേരിട്ടെന്ന് പറഞ്ഞാലും nearly fifty two week high all time ഹൈയുടെ അടുത്ത് തന്നെയാണ്. ഈ അടുത്തിടെയാണ് ആയിരത്തി മുപ്പത്താറ് സ്റ്റോക്കിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ്, ഓൾ ടൈം ഹൈ ആണ്. ഇപ്പോൾ ജൂണിൽ ബോണസ് ഇഷ്യൂവും ഫോർ is to വണ്ണും ആ ഒരു ടു ടു is to one എന്നുള്ള സ്റ്റോക്ക് സ്പ്ലിറ്റ് ഒരുമിച്ച് നടത്തിയതോടെയാണ് പതിനായിരം റേഞ്ചിലൊക്കെ നിന്ന് ഒമ്പതിനായിരം എണ്ണായിരം റേഞ്ചിൽ നിന്നിരുന്ന ഒരു ഓഹരി ഈ ആയിരം രൂപ നിലവാരങ്ങളിലേക്ക് മാറിയത്.
സ്റ്റോക്ക് ഡിവിഡൻഡും ഒക്കെ നൽകുന്ന, മുടങ്ങാതെ മുടങ്ങാതെ നൽകുന്ന ഒരു ഓഹരി തന്നെയാണിത് ബജാജ്. ഇത് ഇതിൻ്റെ ഈ റീസെൻ്റ്ലി ഉള്ളൊരു ഒരു മുന്നേറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകമായ ജി എസ് ടിയുടെ ജി എസ് ടിയുടെ ആ ഒരു ലോവറിങ്, ജി എസ് ടിയുടെ പരിഷ്കരണത്തിൻ്റെ ഒരു ഗുണഫലം ലഭിക്കുന്ന ഒരു കമ്പനി കൂടിയാണിത്. അതുമാത്രമല്ല, ഇപ്പോൾ ഈയിടെയാണ് ഇൻകം ടാക്സിൻ്റെയൊക്കെ ആ ഒരു മാറ്റം വരുത്തിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണഫലം ആ ഒരു ഡിസ്പോസിബിൾ ഇൻകം ഒക്കെ വർദ്ധിക്കുന്നതിൻ്റെയും ഈ ജി എസ് ടി ലോവർ ചെയ്യുമ്പോൾ, അതായത് കൺസ്യൂമർ ഡ്യൂറബിൾസിന് ഓട്ടോയ്ക്ക് സെക്ടറിലൊക്കെയാണ് ജി എസ് ടി ലോവറിങ്ങിന് ഗുണ ഗുണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വില വർധനവും പിന്നെ ഉത്സവ സീസണിൻ്റെയൊക്കെ പ്രമാണിച്ചുള്ളൊരു ഒരു അവരൊരു ബിസിനസ് വർദ്ധിക്കുകയാണെങ്കിൽ ഈ കൺസ്യൂമർ ലെൻഡിങ്ങും വർദ്ധിക്കണം, അതിൽ കൂടെ നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കമ്പനി കൂടിയാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈയിടെ ഒരു ശക്തമായ ഒരു മുന്നേറ്റം കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ളൊരു ജൂണിൽ അവരുടെ ഒരു ഫിനാൻഷ്യൽ റിപ്പോർട്ട്സൊക്കെ നോക്കുമ്പോൾ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റിലുള്ളത് നാല് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷം കോടി രൂപയാണ്. അതിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം ഈ ഒരു കൺസ്യൂമർ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലെൻഡിങ് തന്നെയാണ്. പന്ത്രണ്ട് ശതമാനമാണ്, ഇരുപത് ശതമാനത്തോളമാണ് എസ് എം ഇ ലെൻഡിങ് ഉള്ളത്. ഇപ്പോൾ consumer lending, S M E lending, rural, അങ്ങനെയുള്ള എല്ലാ ഹൗസിങ്, എല്ലാ രീതിയിലുള്ള ലെൻഡിങ് ആ ഒരു ഫിനാൻഷ്യൽ സർവീസിൽ എല്ലാം ഡൈവേഴ്സിഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. ഇതാണ് ഒരു കമ്പനിയുടെ ഒരു ഓവർവ്യൂ ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കമ്പനിയുടെ ഒരു ഷെയറിൻ്റെ വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ റവന്യൂ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രോത്ത് നമുക്ക് കാണാനാകും. ഇപ്പോൾ ജൂൺ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരു ജൂൺ ക്വാർട്ടറിൽ നോക്കുമ്പോൾ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലായിരുന്ന കമ്പനിയുടെ റവന്യൂ ഇപ്പോൾ റീസെൻ്റ്ലി ഈ ജൂൺ കഴിഞ്ഞ റിസൾട്ട്, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്വാർട്ടറിൽ നോക്കുമ്പോൾ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം അതായത് ഒരു ഇരുപത് ശതമാനത്തോളം C A G R, compound annual growth rate കാണിക്കുന്ന രീതിയിൽ ഗ്രോത്ത് റവന്യൂ ഗ്രോ ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇതേ കാലയളവിൽ തന്നെ ഡബിൾ ഏകദേശം ഡബിൾ ചെയ്തിട്ടുള്ളതായിട്ട് കാണാം. ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ രണ്ടായിരത്തി അറുന്നൂറോളം കോടി ഉണ്ടായിരുന്ന net profit, quarterly net profit നാലായിരത്തി എഴുന്നൂറ് കോടിയായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം അവിടെ ഒരു C A G R twenty two percent twenty two പെർസെൻറ്റേജുള്ള ഒരു C A G R growth rate നമുക്ക് കാണാം. ഇ പി എസും ഏണിംഗ് പെർ ഷെയറും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഡബിൾ ആയിട്ടുള്ളത് കാണാം. അപ്പോൾ ഒരു സസ്റ്റൈനബിൾ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ഒരു സ്ട്രോങ് ലോൺ ബുക്ക് എക്സ്പാൻഷനൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കാണാവുന്നതാണ്. എല്ലാ ആ ഒരു സെക്ടറിലും ആ ഒരു ലെൻഡിങ് സെഗ്മെൻറ്റിലും ഉള്ളൊരു സ്ട്രോങ് ഡിമാൻഡ് ഇതിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശക്തമായി വളരുന്ന ഒരു കമ്പനിയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മാർജിൻസും പ്രോ പ്രോഫിറ്റബിലിറ്റിയുടെ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഫിനാൻസിങ് മാർജിൻ ഒരു ചെറിയ രീതിയിൽ കംപ്രസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫിനാൻഷ്യൽ ട്വൻറ്റി ടുവിൽ thirty to thirty four percentage ആയിരുന്ന തേർട്ടി നയൻ പെർസെൻറ്റേജ് ആയിരുന്ന ഒരു financing margin financial twenty five കഴിഞ്ഞ സാമ്പത്തിക വർഷം വരുമ്പോൾ തേർട്ടി ടു തേർട്ടി ഫോറിലോട്ട് മാറിയിട്ടുണ്ട്. അതൊരു ഹയർ ഫണ്ടിങ് കോസ്റ്റിൻ്റെയും അതേപോലെ തന്നെ കോമ്പറ്റീഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു റേറ്റുകളൊക്കെ നൽകേണ്ടി വരുന്നതിൻ്റെ ഭാഗം ഒരു മറുവശമാണിത് ഫിനാൻസിങ് മാർജിനൊക്കെ കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ ഒരു താരതമ്യേന ആ ഒരു ആ ഒരു റേഞ്ച് കീപ്പ് ചെയ്യുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ നയൻറ്റീൻ ട്വൻറ്റി പെർസെൻറ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽപ്പുണ്ട്. അതൊരു ഒരു എൻ ബി എഫ് സി അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ആക്ടിവിറ്റി നടത്തുന്നൊരു കമ്പനിയെ സംബന്ധിച്ച് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു റേറ്റ് ആണത്, അല്ലെങ്കിൽ നിലവാരമാണത്. R O E nineteen twenty percentage എന്ന് പറയുന്നത്. ആർ ഒ സി നോക്കുകയാണെങ്കിൽ ഇലവൻ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിലാണുള്ളത്. അതൊരു ലിവറേജ് കൂടുതലുള്ളത് കൊണ്ട് ഇച്ചിരി താഴ്ന്നു നിൽക്കുന്നതാണ്. പക്ഷേ ഒരു എൻ ബി എഫ് സി മോഡലിൽ ഒരു non finance non banking finance കമ്പനിയെ സംബന്ധിച്ച് ഒരു അംഗീകരിക്കാവുന്ന നിലവാരം തന്നെയാണത്. അപ്പം ആ ഇ- ഇതാണൊരു മാർജിൻസ് പ്രോഫിറ്റബിലിറ്റിയുടെ ഒരു സെഗ്മെൻറ്റ് നോക്കാനുള്ള. അസറ്റ് ക്വാളിറ്റി നോക്കുമ്പോഴും ഒരു ന- വളരെ ഏഹ്, നല്ല രീതിയിലുള്ള അസറ്റ് ക്വാളിറ്റി ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗ്രോസ് എൻ പി എ ഒക്കെ പറയുമ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നോക്കുമ്പോൾ one point two five percentage താഴെയേ ഉള്ളൂ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. നെറ്റ് എൻ പി എ ആണെങ്കിലും പോയിൻറ്റ് ഫൈവിൻ്റെ പോയിൻറ്റ് ത്രീ പോയിൻറ്റ് ഫൈവിൻ്റെ ആ ഒരു പെർസെൻറ്റേജിനുള്ളിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിർത്താൻ ഏഹ്, സാധിച്ചിട്ടുണ്ട്. ഇത് ഇൻഡസ്ട്രി ആവറേജ് ആയിട്ട് നോക്കുമ്പോൾ ഇൻഡസ്ട്രി ആവറേജ് താഴെയുള്ള നെറ്റ് എൻ പി എ ആണുള്ളത്. അപ്പം അത് അവരുടെ ഒരു ഡൈവേഴ്സിഫൈഡ് ലോൺ ബുക്കിൻ്റെയും അസറ്റ് ക്വാളിറ്റി ഒക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഇതായിട്ട് നമുക്ക് കണക്കാക്കാം. ബാലൻസ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ ലിവറേജ് ഹൈ ആണ്. അപ്പം കൂടുതൽ ഉള്ളവർ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ലെൻഡിങ് ഒരു ബോറോയിങ് തന്നെയാണ് അവർ ആശ്രയിക്കുന്നത്. ഡെറ്റ് ഇക്വിറ്റി ഒക്കെ റേഷ്യോ അതുകൊണ്ട് തന്നെ ത്രീ പോയിൻറ്റ് സെവൻ ഫോറിലാണ് നിൽക്കുന്നത്. പക്ഷേ അതൊരു അബ്സല്യൂട്ട് നമ്പറിൽ നോക്കേണ്ട കാര്യമില്ല. കാര്യം ഇവരുടെ മെയിൻ ബിസിനസ് ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി ആയതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു അക്സെപ്റ്റബിൾ റേഞ്ചിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ബോറോയിങ്സ് കൂടുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ബുക്ക് വാല്യൂ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാനേജബിൾ നിലവാരത്തിലുള്ള ബോറോയിങ്സും കാര്യങ്ങളും തന്നെയാണ്. അതായത് സ്ട്രോങ് ആയിട്ടുള്ള റവന്യൂ പ്രോഫിറ്റിൻ്റെ ഒരു പെർഫോമൻസ് ഉള്ളത് കൊണ്ടും ഒരു മാനേജബിൾ അല്ലെങ്കിൽ ലിവറേജേ ഉള്ളൂ നമുക്ക് കരുതാം. വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ തേർട്ടി ഫൈവ് പോയിൻറ്റ് ടു മൾട്ടിപ്പിൾസ് ആണുള്ളത്. അത് ഇൻഡസ്ട്രി ആവറേജിനെക്കാട്ടും കൂടുതലാണ്. പക്ഷേ ഇവരുടെ ഒരു own ten year average historical P E നോക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെയാണെന്ന് കാണാം. കാര്യം ഇവരുടെ ten year historical P E നോക്കുമ്പം ഫോർട്ടി ത്രീ പോയിൻറ്റ് എയ്റ്റ് ആണുള്ളത്, എയ്റ്റ് മൾട്ടിപ്പിൾസിനാണുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെയാണ് നമുക്ക് കാണാം. P E G ratio one point zero six ആണ്. അപ്പോൾ അതായത് ആ ഒരു കമ്പനി ഇപ്പോൾ ഷെയറിന് ഇപ്പോൾ എന്തൊരു വാല്യുവേഷനും ഇച്ചിരി പ്രീമിയമായിട്ട് തോന്നുന്നതിനൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇ വി ടു എബിറ്റ നോക്കുമ്പോൾ നയൻറ്റീൻ പോയിൻറ്റ് ടു ആണുള്ളത്, മൾട്ടിപ്പിൾസിലാണുള്ളത്. ഒരു ഒരു ഇച്ചിരി എക്സ്പെൻസീവ് ആണ് വേണമെങ്കിൽ അത് പറയാം, ബാങ്കുകളുടെ എൻ ബി എഫ് സിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പം.
ഓക്കെ.
പക്ഷേ ഒരു growth visibility, strong performance, diversified അവരൊരു ബിസിനസ് പോർട്ട്ഫോളിയോ എല്ലാം വെച്ച് നോക്കുമ്പോൾ ആ ഒരു വാല്യുവേഷനൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പ്രകടനം ഇതുവരെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം ഏഹ്, ഇതൊക്കെയാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴും പ്രൊമോട്ടറിൻ്റെ ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജിൽ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. എഫ് ഐ എസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് നയൻറ്റീൻ പെർസെൻറ്റേജിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അത് ഏഹ്, ഒരു ട്വൻറ്റി വൺ പോയിൻറ്റ് സെവൻ പെർസെൻറ്റിലോട്ട് എഫ് ഐ എസിൻ്റെ സ്റ്റേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഡി I S almost strong ആയിട്ട് ഫോർട്ടീൻ ഫിഫ്റ്റീൻ പെർസെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. റീറ്റെയിലേഴ്സ് നയൻ പെർസെൻറ്റ് താഴെയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചുരുക്കി പറയുമ്പോൾ ഒരു പോസിറ്റിവിറ്റി ആയിട്ട് പറയാൻ പറ്റുന്നൊരു സ്ട്രോങ് ഗ്രോത്ത് വിസിബിലിറ്റി പ്രകടമാക്കുന്ന ഒരു ഓഹരിയാണ്. അതേപോലെ തന്നെ ഒരു അസറ്റ് ക്വാളിറ്റി നോക്കുമ്പോൾ ആ ഒരു എൻ ബി എഫ് സി ലെയറിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടും ഏറ്റവും ബെസ്റ്റ് ഇൻ ക്ലാസ് ആണ്. ഒരു മാർക്കറ്റ് ലീഡറാണ്. എൻ ബി എഫ് സിയുടെ ഒരു നോക്കുമ്പോൾ, ഡിജിറ്റൽ പെനട്രേഷനൊക്കെ നോക്കുമ്പോൾ അവരുടെ ഒരു മാർക്കറ്റ് ലീഡറാണ് നമുക്ക് കാണാം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു അബ്സല്യൂട്ട് ടേംസിലൊക്കെ നോക്കുന്ന വാല്യുവേഷൻ ഫാക്ടേഴ്സിനെയൊക്കെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന പ്രകടനം കാണിക്കുന്നുണ്ട്. ആ ഒരു എക്സിക്യൂഷൻ അവരുടെ കേപ്പബിലിറ്റിനെ മാർക്കറ്റ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കത് കാണാം. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ എഫ് ഐസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു കോൺഫിഡൻസിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. റിസ്ക് എന്ന് പറഞ്ഞാൽ മാർജിൻ പ്രഷറാണ്. ഹൈ ലിവറേജ് ഉണ്ട്. ഹൈ ലിവറേജ് എന്ന് പറയുമ്പോൾ കാര്യങ്ങളെല്ലാം പ്ലാനേ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ റെഗുലേറ്ററി റിസ്കുകളുണ്ട്. ഇപ്പോൾ എൻ ബി ഒരു top layer N B F C ആയതുകൊണ്ട് ആർ ബിയുടെ ഭാഗത്ത് കൂടുതൽ സ്ക്രൂട്ടിനി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിലുള്ള ഓപ്പറേഷൻ നടക്കത്തില്ല. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിലുള്ള കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഒക്കെ പോകും, അത് റിസ്ക്കായിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ പിന്നെ എക്കണോമിക് സ്ലോ ഡൗൺ വരികയാണെങ്കിൽ ഇതിൽ ഇപ്പം നിലവിലത്തെ നമ്മുടെ ഒരു ആഭ്യന്തര കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ഒരു സാമ്പത്തികമായിട്ടുള്ള പശ്ചാത്തലം കാണിക്കുന്നില്ല. റീസെൻ്റായിട്ട് നമ്മുടെ ജി ഡി പി ആയാലും ഗ്രോത്ത് റേറ്റും ഒക്കെ എക്സെപ്ഷണലി വെല്ലായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. മേജർ എക്കണോമിക്സിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നത് നമ്മളാണ്. പക്ഷേ ഇവരെ ഇവരുടെ രീതിയിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് പറഞ്ഞതാണ്. അപ്പോൾ ഒരു ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് എപ്പോഴും കയ്യിൽ വെക്കാൻ പറ്റുന്ന ഒരു നല്ല നല്ലൊരു സ്റ്റോക്ക് തന്നെയാണിത്. നിയർ ടൈമിലേക്ക് ഒരു മോഡറേറ്റ്ലി പോസിറ്റീവാണ്. ഇപ്പോൾ ഈ ജി എസ് ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ലാത്ത ഓഹരി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്.
ബജാജ് ഫിനാൻസിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ബജാജ് ഫിനാൻസ് ലിമിറ്റഡ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. നമ്മൾ നോക്കുമ്പോൾ തുടർച്ചയായിട്ട് ഉള്ള ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീൻ ക്യാൻഡിൽ ഫോർമേഷൻ ഉണ്ടായൊരു സ്റ്റോക്കാണിത്. അതിനുശേഷം മാർക്കറ്റ് കറക്ഷൻ ഉണ്ടായ സമയത്ത് ലാസ്റ്റ് വീക്കിൽ last two days Thursday Friday red ക്യാൻഡിലാണ് form ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓൾമോസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുത്ത ഏരിയ ആണ്. ഈ ഒരു മരബൂസ് ക്യാൻഡിലിൻ്റെ മിഡിലായിട്ട് വരും. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപയിൽ ഒരു ഡബിൾ ബോട്ടം സപ്പോർട്ട് എടുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതേപോലെ അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയുന്നത് നെക്സ്റ്റ് സപ്പോർട്ടായിട്ട് നമുക്ക് പരിഗണിക്കാം, തൊള്ളായിരത്തി എഴുപത് രൂപ റേഞ്ച്. അതിന് താഴേക്ക് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപ റേഞ്ചിൽ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടുണ്ട്. തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് നമ്മൾ ആയിരത്തി പന്ത്രണ്ട് രൂപയിൽ എക്സ്പെക്റ്റ് ചെയ്യണം. അതേപോലെ അതിന് മുകളിൽ ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ റേഞ്ചിൽ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ വോളിയം നോക്കുകയാണെങ്കിൽ ശരാശരിയിലധികം വോളിയത്തോടു കൂടിയാണ് പൊതുവെ ഈ ഓഹരിയിൽ ട്രേഡിങ് നടക്കാറുള്ളത് എന്ന് കാണാം. ഇ എം I levels നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇ എം I ട്വൻറ്റിയിൽ നിന്നാണ് ലാസ്റ്റ് ഡേ ക്യാൻഡിൽ സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു cross over, golden cross over നടന്ന സമയത്താണ് സെപ്റ്റംബർ നാല് മുതലാണ് ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് സ്റ്റോക്കിലുണ്ടായത്. നിലവിലെ E M I twenty, fifty, hundred, two hundred എല്ലാ മൂവിങ് ആവറേജസിൻ്റെയും മുകളിലാണ് ഓഹരി വ്യാപാരം നടത്തുന്നത്. ഇവിടെ നമുക്ക് ഈ ലെവൽസൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഫിബ് ലെവൽസും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്.
നമുക്ക് ജസ്റ്റ് ഒന്ന് റീസെൻ്റ് ആയിട്ടുള്ളൊരു ഫിബ് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ ഒരു സീറോ പോയിൻറ്റ് ടു ത്രീ സിക്സിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് ഒരു അപ് ട്രെൻഡ് കൊടുത്തത് ലാസ്റ്റ് വീക്കിൽ. പിന്നീട് അതിന് ശേഷം ആ ഒരു ഫിബ് ലെവലിന് താഴേക്കാണ് ക്ലോസിങ് നടന്നിരിക്കുന്നത്. തൊട്ട് താഴെ zero point three eight two ഈ ഒരു ലെവല് തൊള്ളായിരത്തി അറുപത്തി അഞ്ച് രൂപ ലെവലിൽ ഒരു ഫിബ് സപ്പോർട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ക്യാൻഡിൽസ് ഒന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഹൈ ഹൈ ഫോർമേഷനാണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തതിന് ശേഷമാണ് ഒരു almost doji type candles last two വീക്സിൽ form ചെയ്തിരിക്കുന്നത് എന്ന് കാണാം. ലെവലുകളൊക്കെ നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്ത ലെവൽസ് തന്നെയാണ്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Bajaj ഫിനാൻസിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്റു പ്രകാശ്, ടാറ്റ സ്റ്റീലിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു വ്യാവസായിക മുന്നേറ്റത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ വ്യാവസായിക വൽക്കരണത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് ടാറ്റ സ്റ്റീൽ. പറയ അവരുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഒരുപാട് മൈൽ സ്റ്റോണുള്ള കമ്പനികളാണ് കമ്പനിയാണ്. അപ്പം പറയുമ്പോൾ ഏഷ്യയിലെ ആദ്യത്തെ ഫസ്റ്റ് പ്രൈവറ്റ് ഇൻറ്റിഗ്രേറ്റഡ് സ്റ്റീൽ മാനുഫാക്ചററാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ജംഷഡ്പൂരിൽ ആ ഒരു സ്റ്റീലിൻ്റെ ഫാക്ടറിയുടെ പ്രൊഡക്ഷനും ആരംഭിച്ചു. അങ്ങനെ വളരെയധികം നൂറ് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ്. ഇപ്പം രണ്ടായിരത്തി ഏഴില് ആംഗ്ലോ ഡച്ച് കമ്പനിയായ കോറസിനെയൊക്കെ പന്ത്രണ്ട് ബില്യൺ ഡോളറിൻ്റെയൊക്കെ വലിയ വാല്യൂവിനെ ഏറ്റെടുത്തതിന് ശേഷം നോക്കുമ്പോൾ ഒരു ജിയോഗ്രാഫിക്കലി മോസ്റ്റ് ഡൈവേഴ്സിഫൈഡ് സ്റ്റീൽ ഒരു മാനുഫാക്ചറാണ്. അതായത് ജിയോഗ്രഫിക്കലി ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള വേൾഡിലെ തന്നെ ഏറ്റവും വലിയൊരു സ്റ്റീൽ മാനുഫാക്ചറും കൂടിയാണ് ടാറ്റ സ്റ്റീൽ. പിന്നെ ഇവരൊരു പെഡിഗ്രി പറയുകയാണെങ്കിൽ നിയമങ്ങളും നിബന്ധനകളൊക്കെ വരുന്നതിന് മുന്നേ തന്നെ എട്ട് വർക്ക് എട്ട് മണിക്കൂറത്തെ ജോലി, എംപ്ലോയീസിൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം, സൗജന്യ വിദ്യാഭ്യാസം നൽകുക, അതുപോലെ തന്നെ എംപ്ലോയീസിന് സൗജന്യ ചികിത്സ നൽകുക എന്നിവ ഇങ്ങനെയുള്ള ആ ഒരു ലേബർ വെൽഫെയറിലൊക്കെ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള സ്ഥാപനം കൂടിയാണ് ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. ഇന്ത്യയുടെ ഒരു വ്യാവസായിക ഭൂപടത്തിൽ വളരെ നിർണായക സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് നമുക്കിത് കാണാം. അപ്പോൾ ഈ ഒരു ആഴ്ച, ഈ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ നൂറ്ററുപത്തേഴ് രൂപയിലാണ് ക്ലോസിംഗ് ഉള്ളത്. വെള്ളിയാഴ്ച മൂന്ന് ശതമാനം, വെള്ളിയാഴ്ചത്തെ മാർക്കറ്റ് ഒരു തിരിച്ചടിയിൽ മൂന്ന് ശതമാനത്തോളം നഷ്ടം നേരിട്ടാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഫിഫ്റ്റി ടു വീക്ക് ഹൈൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. നൂറ്റി എഴുപത്തിനാലാണ് ഈ ഓഹരിയുടെ fifty two week high. All time high one eighty four ആണ്. വൺ ട്വൻറ്റി ത്രീ ആണ് ഒരു ഫിഫ്റ്റി ടു വീക്ക് ലോ. അപ്പം നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ ഒരാഴ്ചയിൽ ഇപ്പോൾ ഈ വെള്ളിയാഴ്ച തിരിച്ചടിയോടെയാണ് കയ്യിലുണ്ടായിരുന്നൊരു നേട്ടം നഷ്ടമാക്കി വീക്ക്ലി ബേസിന് ഒരു നെഗറ്റീവിൽ ക്ലോസ് ചെയ്ത് ഒരു വൺ മന്തിൽ നോക്കുമ്പോൾ എയ്റ്റ് പെർസെൻറ്റേജ് റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇയർ ടു ഡേറ്റ് നോക്കുമ്പോൾ ട്വൻറ്റി വൺ പെർസെൻറ്റേജിൻ്റെ ഒരു നേട്ടം നൽകിയിട്ടുള്ളൊരു ഓഹരിയാണ്. അപ്പം പറയുകയാണെങ്കിൽ തുടർച്ചയായിട്ട് എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. കടബാധ്യതകൾ ഏറെ ഉണ്ടെങ്കിൽ പോലും അതിനിടയിലും നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ഒരു രീതിയിൽ ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ ടു പോയിൻറ്റ് വൺ ഫൈവ് ആണ്. ത്രീ പെർസെൻറ്റേജ് മേളിലാണ് നമുക്ക് ഡിവിഡൻഡ് ഈൽഡ് മാത്രം നോക്കിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ഓഹരി പരിഗണിക്കും. പക്ഷേ ടു പോയിൻറ്റ് വൺ ഫൈവ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഈൽഡ് ഒരു വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു ഡിവിഡൻഡ് ഈൽഡ് തന്നെയാണ്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു ഓഹരിയുടെ ഒരു ഫണ്ടമെൻ്റൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ, ആദ്യം റവന്യൂ പ്രോഫിറ്റിൻ്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിലും financial year twenty two twenty three ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു റീസെൻ്റ് ആയിട്ടുള്ളൊരു കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ നോക്കുമ്പോൾ സെയിൽസ് അല്ലെ റവന്യൂ പീക്കായിട്ടുള്ള അല്ലെ ഏറ്റവും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു അറുപത്തി മൂവായിരം കോടി റേഞ്ചൊക്കെ വരെ അവർ ആ ഒരു കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ പ്രൈസിനായിട്ട് നോക്കുമ്പോൾ ഒരു ഇച്ചിരി താഴേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇപ്പം ഒരു അമ്പത്തി മൂവായിരം അമ്പത്താറായിരം കോടിയിലേക്ക് സ്റ്റേ സ്റ്റേബിൾ ആകുന്നുണ്ട് ആയിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോ പ്രോഫിറ്റ് മാർജിൻ നോക്കുകയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഒരു ഹൈ ആയിട്ട് നിന്നത്. അപ്പോൾ അന്ന് ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ആ ഒരു ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് എയ്റ്റ് ടു ഫോർട്ടീൻ പെർസെൻറ്റിലോട്ട് താഴ്ന്നിട്ടുണ്ട്. അപ്പം അത് ഹൈലി സൈക്ലിക്കലായിട്ടുള്ള ഒരു സെക്ടറിലുള്ളൊരു കം സെക്ടറാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഡിമാൻഡ് സ്ലോ ഡൗൺ, യൂറോപ്പിലും ചൈനയിലൊക്കെ ഡിമാൻഡ് സ്ലോ ഡൗണായിട്ട് ബന്ധപ്പെട്ടുള്ള തിരിച്ചടിയും കയറ്റങ്ങളൊക്കെ നടക്കുന്ന ഒരു ഓഹരിയാണിത് ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ഒരു ആനുപാതികമായിട്ട് നോക്കുമ്പോൾ നെറ്റ് പ്രോഫിറ്റിലും വളരെയധികം ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഷാർപ്പായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലൊക്കെ ഏഴായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടി ഉണ്ടായിരുന്ന ലാഭമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും ഒരു നഷ്ടത്തിലേക്ക് പോകും. പക്ഷേ ഇപ്പം ഈ ജൂണിൽ നോക്കുമ്പോൾ ഒരു മോഡസ്റ്റ് പ്രോഫിറ്റ് ലെവലിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഏഴ് കോടിയായിട്ട്. അപ്പം ആ ഒരു റീസെൻ്റ് ആയിട്ടുള്ള ഒരു റിക്കവറി കാണിക്കുന്നതിനെ നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാം. റവന്യൂവിലായാലും പ്രോഫിറ്റിലായാലും ഒരു റിക്കവറി, സ്ട്രോങ് റിക്കവറി കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പ്രോഫിറ്റബിലിറ്റി റേഷ്യോസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആർ ഒ ഇ നോക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിലാണുള്ളത്. ഒരു five year average fourteen percentage ആണ്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ലെവലിൻ്റെ ഒരുപാട് താഴെയാണ് ആർ ഒ ഇ നിൽക്കുന്നത്. അത്ര നല്ല കാര്യമല്ല. ആർ ഒ സി നോക്കുകയാണെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ആണ്. അതൊരു ലോ എഫിഷ്യൻസിനെ കുറിക്കുന്നൊരു ഘടകമാണ്. E P E P S earning per ഷെയറും ഒക്കെ ഒരു ത്രീ പോയിൻറ്റ് സിക്സിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പി ഇ റേഷ്യോ നോക്കും ഫോർട്ടി ത്രീ പോയിൻറ്റ് സെവനിലാണ് ഉള്ളത്. അപ്പോൾ ഒരു അബ്സല്യൂട്ട് ടൈമിൽ നോക്കുമ്പോൾ അത് ഹൈ ഒരു ഹൈ വാല്യുവേഷനാണ്. പക്ഷേ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ആ ഒരു അവരുടെ റവന്യൂവിൽ ഉണ്ടായിരിക്കുന്ന ഒരു തിരിച്ചടിയിലൂടെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ഇത് നമുക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു പ്രീമിയം വാല്യുവേഷനായിട്ട് കണക്കാക്കരുത്. ഒരു ഏണിങ്സ് താഴേക്ക് പോയതുകൊണ്ടുണ്ടായേക്കുന്ന ഒരു മാറ്റം കൂടിയാണത്.
ഓക്കെ
അപ്പം ഒരു വാല്യുവേഷൻ മെട്രിക്സ് നോക്കുകയാണെങ്കിൽ ഇ വി ടു എബിറ്റ ഒക്കെ നിൽക്കുന്നത് ടെൻ പോയിൻറ്റ് ഫൈവ് മൾട്ടിപ്പിൾസിലാണ്. ഒരു എക്സ്പെൻസീവാണ് ഒരു സൈക്ലിക്കൽ സ്റ്റീൽ കമ്പനിയെ സംബന്ധിച്ച്. ഗ്ലോബൽ ആയിട്ടുള്ള കമ്പനികളുടെയൊക്കെ നോക്കും ഫൈവ് ടു സെവൻ ടൈംസിലൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ ടെൻ നിൽക്കുന്നത് ഒരു ഇച്ചിരി നെഗറ്റീവാണ്. ബുക്ക് വാല്യൂ നോക്കും, ബുക്ക് വാല്യൂ അതായത് ബുക്ക് വാല്യൂവിൻ്റെ ഇത് നോക്കുകയാണെങ്കിലും പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ ടു പോയിൻറ്റ് ത്രീ മൾട്ടിപ്പിൾസിലാണുള്ളത്. അപ്പോൾ അതൊരു അത്ര ചീപ്പല്ല, വാല്യുവേഷനിൽ ചീപ്പല്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണത്. P E G ratio point seven ആണ്, വണ്ണിന് താഴെയാണ്. അപ്പോൾ നെഗറ്റീവ് ഗ്രോത്ത് ഔട്ട്ലുക്കാണ്. അപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഏണിങ്സ് മൊമെൻറ്റത്തിൻ്റെയൊക്കെ ഒരു കുറവിനെ കാണിക്കുന്ന ഒരു ഘടകമാണത്. അപ്പം വാല്യുവേഷൻ അത്ര ഒരു ഫെയർ അല്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഡെറ്റ് ബാലൻസ് ഷീറ്റ് നോക്കുകയാണെങ്കിലും രണ്ടായിരം കാലഘട്ടത്തിലുണ്ടായിരുന്ന ഡെറ്റിനെ ഒരു പരിധിവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴത്തേക്കും ഒരു പരിധി നല്ല ഭാഗം കുറയ്ക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ള നോക്കുമ്പോൾ വീണ്ടും അത് നയൻറ്റി ഫോർ തൊള്ള തൊണ്ണൂറ്റി നാലായിരത്തി ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം കോടി രൂപ ഡെറ്റ് കാണിക്കുന്നുണ്ട്. ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കുമ്പോൾ one point zero five four ആണ്. പക്ഷേ ജെ എസ് ഡബ്ല്യു സെയിലൊക്കെ പോലെ മെയിൻ കോമ്പറ്റീറ്റേഴ്സായിട്ട് നോക്കുമ്പോൾ ഇച്ചിരി ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അതൊരു എക്സ് വലിയ രീതിയിൽ എക്സ്പാൻഷൻ അവരുടെ നടക്കുന്നുണ്ട്. വെറുതെ മേടിച്ചൊരു കടമല്ല. അപ്പം ഫിനാൻഷ്യൽ തേർട്ടിയോട് കൂടി തന്നെ നിലവിലുള്ളതിൻ്റെ ഉൽപ്പാദന ശേഷി ഇരട്ടിയാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കലിംഗ നഗറിലൊക്കെ ഒരു വലിയ ഇന്ത്യ റീസെൻ്റ്ലിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്ലാസ്റ്റ് ഫർണസ് ഒക്കെ ഒരു ഒരു ഉദ്ഘാടനം ചെയ്തത്. അതിനുവേണ്ടി തന്നെ ഇരുപത്തേഴായിരത്തഞ്ഞൂറ് കോടി രൂപയൊക്കെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. അടുത്തൊരു അഞ്ച് വർഷത്തേക്ക് മിനിമം ഒരു വർഷം പതിനായിരം കോടി രൂപയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ഇട്ട് വേണം ഈ ഫിനാൻഷ്യൽ തേർട്ടിയോട് കൂടി രണ്ടായിരത്തി മുപ്പതോടു കൂടി ഈ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കാൻ. ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് സ്റ്റോറിനെ വിശ്വസിച്ചുകൊണ്ട് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ഡിമാൻഡ് വരും. ഈ നമ്മുടെ ഒരു ഇൻഫ്രാ പുഷ് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഒരു അവസരം കറക്റ്റ് ടൈമിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സ്പാൻഷൻ ആണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലിവറേജ് ഒരു ഘട്ടത്തിൽ കുറഞ്ഞു വന്നത് വീണ്ടും കൂടുന്നു എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. ബിസിനസ്സിലെ റിസ്ക്കും അതിൻ്റെ മറുവശമാണ് പ്രോഫിറ്റ് എന്നുള്ളത്. ഇപ്പം നമുക്ക് നോക്കുമ്പം ഡെറ്റ് കൂടുന്നു എന്നുള്ളത് സൂചിപ്പിച്ചാണ്, അതിൻ്റെ ഇപ്പുറത്തെ വശം കൂടെ പറഞ്ഞതാണ്. ക്യാഷ് ഫ്ലോ നോക്കുമ്പോൾ ഒരു സ്ട്രോങ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇൻവെസ്റ്റ് ഈ എക്സ്പാൻഷൻ പ്രോജക്ട്സിൽ മറുവശം നടക്കുന്നതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ ഒരു ഇൻവെസ്റ്റിംഗ് ക്യാഷ് ഫ്ലോസ് ഒക്കെ നോക്കുമ്പോൾ നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. ഫിനാൻസിങ് ഔട്ട് ഔട്ട് ഫ്ലോസും നോക്കുമ്പോൾ റിമെയിൻ ഹൈ ആണ്. ഡെറ്റിൻ്റെ റീപേയ്മെൻറ്റും ഡിവിഡൻഡ് പേ ഔട്ടൊക്കെ ഉള്ളതുകൊണ്ട് കാണിക്കുന്നതാണ്. ഇനി ഷെയർ ഹോൾഡിംഗ് ട്രെൻഡ് നോക്കുമ്പോൾ പ്രൊമോട്ടേഴ്സിൻ്റെ thirty three point two percent steady ആയിട്ട് നിൽപ്പുണ്ട്. എഫ് I എസിൻ്റെ ഭാഗത്തു നിന്നൊരു സ്റ്റേക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു ഓഹരി വീതം കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിൻ്റെ കുറഞ്ഞായിട്ട് കാണാം. ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നത് പതിനേഴ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് എഫ് I എസിൻ്റെ ഓഹരി വീതം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേസമയം ഡി എസിൻ്റെ ഹോൾഡിങ്സ് അതേ കാലയളവിൽ വർദ്ധിച്ചിട്ടുണ്ട്. എയ്റ്റീൻ പെർസെൻറ്റേജിൽ നിന്ന് ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജിലോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം retail share holding twenty three twenty four പെർസെൻറ്റാണ് നിൽക്കുന്നത്. അപ്പോൾ എഫ് I എസിൻ്റെ എന്ന് പറയുമ്പോൾ ഒരു ഗ്ലോബൽ ആ ഒരു സിനാരിയോടെ നോക്കിയിട്ട് ചൈന യൂറോപ്പിൻ്റെ ഒക്കെ കണക്കാക്കിയിട്ടായിരിക്കും. ഡി എസ് സ്ട്രോങ് ആയിട്ട് ബൈ ചെയ്യുന്നത് നമുക്ക് പോസിറ്റീവ് എടുക്കാൻ കാര്യം ഒരു ഡൊമസ്റ്റിക് സ്റ്റോറിയുടെ ആ ഒരു ഇതിനെ കൂടെ വിശ്വസിച്ചിട്ട് എടുക്കുന്നത് തന്നെയാണ്. അപ്പം ഡി എസ് എന്നൊക്കെ പറയും mutual fund L I C ഒക്കെ പോലുള്ളവരാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ അത് ഒരു കോൺട്രാ കാണാമെങ്കിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് ബൈ ചെയ്യുന്നേക്കുന്നത് ഇന്ത്യൻ ഒരു ഗ്രോത്ത് സ്റ്റോറിനെ വിശ്വസിച്ചുകൊണ്ടാണെന്ന് കരുതുന്നു.
ഡിവിഡൻഡ് പേ ഔട്ട് നേരത്തെ പറഞ്ഞതാണ്, two point one two point one five ആണ് ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ്. അത് വളരെ ഫെയർ ആയിട്ടുള്ള ഉള്ള മികച്ച നിലവാരത്തിലുള്ള ഡിവിഡൻ്റ് ആണത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട് നമ്മളൊരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഒരു ഡൊമസ്റ്റിക് ഡിമാൻഡിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനുള്ള നടക്കുന്ന കാണാം. ഡൊമസ്റ്റിക് ഡിമാൻഡ് വർദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണഫലം കിട്ടാവുന്നൊരു കമ്പനിയാണ്. ഇൻറ്റിഗ്രേറ്റഡ് ഓപ്പറേഷൻസ് ഉണ്ട്, അതായത് മൈനിങ് മുതൽ ഒരു ഫിനിഷ്ഡ് പ്രോഡക്ട്സ് പ്രോഡക്ട്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വരെയുള്ള എല്ലാ ഒരു സ്റ്റീൽ മാനുഫാക്ചറിങ് സെക്ടർ വാല്യൂ ചെയിനുള്ള എല്ലാത്തിലുള്ള പ്രസൻസ് ഉണ്ടെന്നുള്ളവരാണ് ഇൻറ്റിഗ്രേറ്റഡ് ഓപ്പറേഷൻസ് ഉള്ള ഒരു പോസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഇൻപുട്ട് കോസ്റ്റിനെയൊക്കെ അവർക്ക് വരുന്ന ചാഞ്ചാട്ടങ്ങളൊക്കെ നേരിടാൻ പറ്റും. ഓപ്പറേഷണൽ അത് റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഓപ്പറേഷണൽ റിക്കവറി അല്ലെങ്കിൽ പെർഫോമൻസ് ആ ഒരു ഏണിങ്സ് റിക്കവറിനെ നമുക്ക് പോസിറ്റീവ് എടുക്കാൻ പറ്റും. ഒരു ഹയർ ക്യാഷ് ജനറേഷനും നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഒരു സൈക്ലിക്കലായിട്ടുള്ളൊരു ഏണിങ്സിൻ്റെ ഒരു അത് സെക്ടറിൻ്റെ ഒരു സ്വഭാവമാണ്. പിന്നെ ഡെറ്റ് ഒരു സൈഡിൽ കൂടുന്നുണ്ട്, അതിൻ്റെ അപ്രോ എക്സ്പാൻഷന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പം ഈ പ്ലാനെ എല്ലാം കറക്റ്റായിട്ട് നടക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ യൂറോപ്പ് ഓപ്പറേഷൻസ് ആണ് ഇവരുടെ ഒരു മെയിൻ ഒരു തലവേദനയായിട്ട് തുടരുന്നത്. യു കെയിലെ ഫാക്ടറി സംബന്ധിച്ച് അപ്പോൾ അവിടുത്തെ ബ്ലാക്ക് ഫർണ ബ്ലാസ്റ്റ് ഫർണസ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക് ആർക്ക് ഫർണസ് ഒക്കെ തുടങ്ങാനുള്ളതിൻ്റെയൊക്കെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു ഓപ്പറേഷൻസൊക്കെ ഒരു കയ്യിൽ ഒതുങ്ങുകയാണെങ്കിൽ, വിചാരിച്ച രീതിയിൽ പോവുകയാണെങ്കിൽ വീണ്ടും മുന്നോട്ട് തലവരെ തെളിയാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നിലവിലത്തെ രീതിയിൽ വാല്യുവേഷനും ബാക്കി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര ഫെയർ ആയെന്ന് പറയാനും കഴിയത്തില്ല. പക്ഷേ ഇന്ത്യയിലെ ഡിമാൻഡ്, ബാക്കിയുള്ള കാര്യങ്ങൾ, വിചാരിച്ച രീതി ഈ ഒരു ഡെറ്റ് കുറയ്ക്കാനുള്ള ഓരോ ശ്രമങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ ചില നല്ല വശങ്ങളും മുന്നിലുണ്ട്. അപ്പോൾ ഒരു കൺസർവേറ്റീവ് ആൾക്കാരെ സംബന്ധിച്ച് അത്ര ഫെയർ ആണെന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ ലോങ് ടൈമിലേക്കും നോക്കുമ്പോൾ അത്രയൊരു റിസ്ക് ആപ്പിറ്റൈറ്റ് ഉള്ളവരെ സംബന്ധിച്ച് നോക്കാമെന്നുള്ളൂ. പക്ഷേ സൈക്ലിക്കലായതുകൊണ്ട് തന്നെ ആ ഒരു കയറ്റമിറക്കങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതുമാണ്.
ടാറ്റ സ്റ്റീലിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ടാറ്റ സ്റ്റീൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ലെവൽസ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്ന ഒരു ഏരിയയിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാരബൂസു ക്യാൻഡിലെ സപ്പോർട്ടോടു കൂടി സെപ്റ്റംബർ മൂന്നാം തീയതി സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് കൊടുത്തതായിട്ട് കാണാം. പിന്നീട് ഒന്ന് പുൾ ബാക്കിലേക്ക് വന്നു. ആ ഒരു സ്ട്രോങ് ക്യാൻഡിലിന് വളരെയധികം വോളിയത്തിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് ചെറിയ ക്യാൻഡിൽസ് ആണെങ്കിലും ഹൈ ഹൈ ഫോർമേഷനിലേക്കാണ് സ്റ്റോക്ക് പോയത്. ലാസ്റ്റ് ഡേ മാർക്കറ്റ് കറക്ഷനിൽ ഒരു റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത് ഫ്രൈഡേ. പക്ഷേ ഇതിന് മുമ്പ് സപ്പോർട്ട് കൊടുത്തൊരു ഏരിയ തന്നെയാണ് ക്യാൻഡിൽ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഡബിൾ ബോട്ടം സപ്പോർട്ട് എടുക്കാനുള്ള ഒരു സാധ്യത നമുക്ക് നോക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ പിവറ്റ് ലെവൽസ് അപ്ലൈ ചെയ്യുമ്പോൾ നോർമലി ലൈവ് മാർക്കറ്റിലാണ്. ഇപ്പോൾ നമ്മൾ ഈ റെഡ് ക്യാൻഡിൽ ഓൾമോസ്റ്റ് ഒരു പിവറ്റ് ലെവലിൽ തന്നെയാണ് സപ്പോർട്ട് എടുത്തതെന്ന് കാണാം. വൺ സിക്സ്റ്റി സെവൻ ആ ഒരു റേഞ്ചിലാണ് സപ്പോർട്ടുള്ളത്. ഇ എം ഐ ലെവൽസ് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. പിവറ്റ് ഒന്ന് ഹൈഡ് ചെയ്തിട്ട് നോക്കാം. ഇവിടെ ഇ എം ഐ ട്വൻറ്റിക്ക് താഴെയാണ് ക്ലോസിങ് നടന്നിട്ടുള്ളത്. അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. ഒരുപാട് താഴേക്ക് പോയിട്ടില്ല. പിന്നെ താഴെ ലെവൽസിൽ ഇ എം I fifty, അവിടെ നിന്നാണ് ഈ വലിയ ക്യാൻഡിൽ സപ്പോർട്ട് കൊടുത്ത area. E M I fifty twenty സോണായിരുന്നു. അതൊരു സോണായിട്ട് പലപ്പോഴും E M I twenty fifty area support കൊടുത്തതായിട്ട് നമുക്ക് പ്രീവിയസ് ക്യാൻഡിൽസിൽ റീസെൻ്റായിട്ട് കാണാൻ സാധിക്കും. അതിന് താഴെ E M I fifty hundred സോണും support കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. കുറേ നാളുകളായിട്ട് ഇ എം I to ഹൺഡ്രഡിന് താഴേക്ക് സ്റ്റോക്ക് പോയിട്ടില്ല. കുറച്ച് ടൈം എടുത്തിട്ടൊരു ഹൈ ഹൈ ഫോർമേഷൻ അപ് ട്രെൻഡിലേക്ക് പോകുന്നതാണ് നമുക്കിവിടെ വിസിബിൾ ആവുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വീക്ക്ലി ക്യാൻഡിൽസും കൂടെ ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കിവിടെ ഒരു വൺ വീക്ക് ലെവൽ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ലെവൽസൊക്കെ സെയിം ആണ്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ട് കൊടുത്തതിന് ശേഷം കൺസോളിഡേഷനിലേക്ക് വന്നതായിട്ട് കാണാം. മുകളിൽ വൺ സെവൻറ്റി ഫോർ റേഞ്ചിലാണ് റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Tata സ്റ്റീലിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡും കേട്ടു. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളെ കുറിച്ചാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് ചർച്ച ചെയ്തത്. പ്രേക്ഷകർ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ സ്റ്റോക്കുകളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാം.